ഇതിന് നമ്മള് എൺപത്തിരണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്.
എൺപത്തിരണ്ടായിരം ചോദിക്കുന്നുണ്ട്,
എന്തേലൊക്കെ കുറച്ച് കാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
ആ ലോണൊക്കെ ആണെങ്കിൽ ഇതിന്മേൽ ലോൺ കിട്ടാൻ പണിയാണ്.
ഇനി ലോണൊക്കെ ആണെങ്കിലോ
മൂന്നേ പത്ത് നമ്മൾ ചോദിക്കേണ്ടത്, എന്തേലൊക്കെ കുറച്ച് കാണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫ്ലൂഡിക് I twenty കൊടുക്കാം.
റേറ്റ് ഉണ്ട്. പതിനാല് മോഡല്, പതിനാല് മോഡലും ഉണ്ട്.
പതിനാല് മോഡലുണ്ട്.
ഒരു ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓഫർ വിലക്ക് വാഗണർ സിംഗിൾ കൊടുക്കും.
ആ സ്റ്റിങ്ങർ കൊടുക്കാം.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ രണ്ട് അമ്പത്തഞ്ചിന് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം ഫൈനലായിട്ട്.
എത്ര മോള്?
രണ്ടായിരത്തി പതിമൂന്ന് വേഗം നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഒമ്പേ മുക്കാൽ ലക്ഷം റുപ്യക്ക്
നമ്മൾ നമ്മൾ ആവശ്യപ്പെടേണ്ട എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ്ട് നമുക്ക് ചെയ്യാതെ
ഏഹ് ഒമ്പേ മുക്കാൽ ലക്ഷം റുപ്യക്ക് പെൻഷൻ കൊടുക്കും.
ബെൻസാണ് കൊടുക്കും.
അത് ഒറിജിനൽ കേരള ബെൻസ്, അത് കുറച്ചും കൊടുക്കും.
ഒറിജിനൽ കേരള വണ്ടി, അതിന് കുറച്ച് നമ്മൾ പതിനൊന്ന് എൺപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
പതിനൊന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഡീസൽ വെന്നു അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കുറച്ച് കൊടുക്കാം നമുക്ക്.
അല്ല ജബ്ബാറക്ക, നമ്മളെ സെക്കൻഡ് ബാറില് ഫുള്ള് ചെറുവണ്ടികളുണ്ട്, വലുതുണ്ട്, സഡാനുണ്ട്, ഇന്നോവ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
അത് ഓഫർ പോലെ കൊടുക്കാൻ പറ്റിയ വണ്ടികള്.
ഓഫറുകൾക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടികൾ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാൽ
ഇതിവിടെ കൊളപ്പുറം വി കെ പടി പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിൽ ഹൈവേ തന്നെ, ഹൈവേന്റെ സൈഡിൽ തന്നെയാണ്.
ആ സൈഡിൽ തന്നെയാണ്, കൊളപ്പുറം വി കെ പടിയാണ്, മേറോഡിന്റെ വക്കിലാണ്, പേക്കാനൊന്നുമില്ല.
ആ മെയിൻ പയക്കാനൊന്നുമില്ല.
അതെ, ഇനി ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും,
ഗൂഗിളിൽ അടിച്ചാൽ നമ്മളെ മറ്റേ കിട്ടും കിട്ടും.
KENZA USED CAR അടിച്ചാൽ കിട്ടും.
ഇനി പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിക്കുക, നമ്മളെ ലൊക്കേഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ, ഇനി അങ്ങനെ വിട്ടു കൊടുക്കും.
ആ അങ്ങനെയും കൊടുക്കാം, നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോ ഡെലിവറി പരിപാടിയാണ് അങ്ങനെ കൊടുക്കുക. എല്ലാ സജ്ജീകരണം നമ്മളെ ചെയ്ത് കൊടുക്കും. എക്സ്ചേഞ്ച് പരിപാടി ഉണ്ടോ?
എക്സ്ചേഞ്ച് മറ്റേ ഫിനാൻസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാം.
എല്ലാം ഉണ്ട്.
ആ മാത്രം വന്നാൽ മതി, എന്ത് ചെയ്ത് കൊടുക്കാം,
ഓല് വന്നാൽ മാത്രം മതി. ഓല് വിളിച്ചോട്ടെ, എന്ത് നമ്മൾ ചെയ്ത് കൊടുക്കാല്ലേ? ഇനിയിപ്പോ അതല്ല, ആൾക്കാരുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മേജർ ആക്സിഡന്റും ഫ്ലഡും
അതൊന്നും ഇല്ലാത്ത വണ്ടിയാണ് ഗ്യാരണ്ടി. നല്ല വണ്ടികൾ, നല്ല വണ്ടി ബെസ്റ്റ് പ്രൈസിന്.
നല്ല വണ്ടി അങ്ങനെ നമ്മള്.
നമ്മളാണ് അങ്ങനത്തെ ഡീലുകൾ.
അതെ, എല്ലാ ഓഫറുകളൊക്കെയാണ്.
എല്ലാ ഓഫറുകളൊക്കെയാണ് വണ്ടികൾ
നമ്മള് ഫസ്റ്റ് പാർട്ട് പറഞ്ഞ മാതിരി സ്വിഫ്റ്റിന്റെ കായ്ക്ക് ബെൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് ഡിസയറുകളൊക്കെ ഗ്യാരണ്ടിയിൽ അതും രണ്ട് ലക്ഷത്തിന് കീപ്പിട്ട് കൊടുക്കുക.
കീപ്പോട്ട് കൊടുക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കൽ കുറെ ഉണ്ട് അല്ലെ?
ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട് ഇപ്രാവശ്യം,
പിന്നെ പോളോ ജി ടി പറഞ്ഞ അങ്ങനത്തെ കുറെ വണ്ടികളുണ്ട്.
അങ്ങനത്തെ കുറെ ഉണ്ട്.
നല്ല വണ്ടികൾ മാത്രമേ കൊടുക്കുള്ളൂ.
നല്ല വണ്ടികൾ നല്ല ഇതിൽ കൊടുക്കാം, നല്ല പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
അതെ, അത് ഓൾക്ക് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി ഗ്യാരണ്ടി വണ്ടി എടുത്താലും മതി.
എടുത്താലും മതി, അതാണ് ഗ്യാരണ്ടി.
അതേ ഗ്യാരണ്ടി പറഞ്ഞില്ല, ആൾക്കാർ പറ്റില്ലേ, പിന്നൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കാം,
അതെ, അപ്പൊ നേരെ വന്നാൽ പരിചയപ്പെട്ടാലോ?
പരിചയപ്പെടാം. നേരെ നേരെ വീഡിയോയിലോട്ടാണ് പോവാ.
ആ ജബ്ബാർക്ക, നമ്മളെ സെക്കൻഡ് പാറിൽ ആറ്റോണ്ടല്ല അടിപൊളി I twenty ആണ്. അതും ഫ്ലൂഡിക്കില് ഗ്രേ കളറ്
ഫുൾഡിക്ക് ഗ്രേ കളറ്, ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് സ്പോർട്സ്, ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനാല് മോളുണ്ടല്ലേ? ആസ്റ്റന ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആ അലവിയില് ഇതൊക്കെ വരുന്ന വണ്ടിയാ.
ആ കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിലാണ്. എഴുപത്തഞ്ചാണ് നമ്പർ വരുന്നുണ്ട് അല്ലേ?
നമ്പർ നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടിയാ,
നല്ല വൃത്തിയുള്ള കിടിലം വണ്ടിയില്ല.
കിടിലൻ വണ്ടി.
ആ
വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ കമ്പനിയാണ് ഓടിച്ചുള്ളൂ.
ആ അലവിയിലുണ്ട് മറ്റേ ആ മറ്റേ ക്യൂട്ട് വണ്ടി, എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
ഓ ആ എല്ലാ ഫീച്ചേഴ്സും വരൂലേ? ആ നല്ലൊരു ക്യൂട്ട് വണ്ടിയില്ലേ? എല്ലാം വരുന്ന അടിപൊളി വണ്ടി, കാര്യങ്ങളൊക്കെ വരും.
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്. ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എത്ര
ഇത് ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് നിലവിലുള്ളത്.
നിലവിലുള്ളത്? ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നുമില്ല, അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ, എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ ഈ ഐ ട്വന്റിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ മൂന്നേ പത്ത് നമ്മൾ ചോദിക്കേണ്ടത്, എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫ്ലൂഡിക് I twenty കൊടുക്കാം.
റേറ്റ് ഉണ്ട്. പതിനാല് മോഡല്, പതിനാല് മോഡലും ഉണ്ട്.
പതിനാല് മോഡലുണ്ട്. ആ തെർച്ചിങ് പതിനായിരം കുറക്കുമോ?
ആക്കെ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കാം.
കുറച്ചൊന്നും കൊടുക്കും. ആ, നമ്മളെ ലാഭം പോട്ടെ, ആൾക്കാർ വണ്ടി എടുക്കട്ടല്ലേ?
ലാഭം വേണ്ട, ആൾക്കാർ വണ്ടി എടുക്കട്ടെ.
അതെ, ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസലാകുമ്പോൾ ഒരു പതിനേഴ് ഇരുപതൊക്കെ മൈലേജ് പ്രതീക്ഷിക്കും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. I ട്വന്റി ആണെങ്കിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
I twenty നല്ല മൈലേജ് അല്ലേ?
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഒരു സ്വിഫ്റ്റ് ഉള്ള അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ട്
അല്ല, അടിപൊളി വണ്ടി സ്വിഫ്റ്റ് വേടായിട്ട് ചെയ്ത്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാലാണല്ലേ?
ആ ആ കേരളുണ്ട്.
കെ എൽ രണ്ടാണല്ലേ? ഇതാ ഓപ്ഷൻ വരുന്നതാ.
ഇത് V V D I ഡീസൽ വണ്ടി തന്നെ
diesel വണ്ടി തന്നെയാണ്. ഒന്ന് തള്ളിച്ചാണല്ലോ അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ചെയ്തേക്കണു.
ആ, എന്നാ എത്ര ഓടിക്കണെന്നാല്?
നല്ല വൃത്തിയുള്ള വണ്ടിയാ. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
അടിപൊളി അലവിലല്ലേ?
ആ
ഓ, നല്ല വൃത്തിയുള്ള വീഡിയോ വണ്ടിയില്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളത്?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങള് ഒരു പരിപാടിയില്ല, അത് നമ്മൾ ധൈര്യമായിട്ട് പറയും.
ആ ആ
എന്നാൽ എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി,
ആ, ആളുകൾ വന്ന വണ്ടി എടുക്കും.
വണ്ടി എടുക്കും.
അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ ചോദിക്കേണ്ടത് മറ്റേ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ.
എത്ര മോളെ? പതി പതിനാല് മോളില് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കുക.
പതിനാല് മോഡല്
അലവിലെ കർഷക ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി.
ആൾക്കാരെ വന്ന് എടുക്കുന്ന കണ്ടാ കുറച്ചും കൊടുക്കും.
കുറച്ചും കൊടുക്കാം നമുക്ക്.
ലോണൊക്കെ ആണെങ്കിലോ കയറും.
ലോണൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏ
ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തും കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്,
ഇരുപതിന്റെ മേലെ എന്തായാലും മൈലേജും കിട്ടുന്നതായിട്ട് പറയും ചെയ്യാം.
പറഞ്ഞു ചെയ്യാം.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി കറക്റ്റ് ആണത്.
ക്രെറ്റ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ക്രെറ്റ.
ഇരുപത്തിമൂന്ന് സിംഗിളോ?
ആ സിംഗിൾ ഓണർഷിപ്പ്, നല്ല അടി മറ്റേ അടിപൊളി ഗ്രില്ലൊക്കെ ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ വണ്ടി.
ആ, അതിന് ഗ്രില്ലൊക്കെ മാറി ചൊറുക്കായില്ലേ? ഓ,
അത് ഇതിന്റെ ഫുൾ ഓപ്ഷനാണ്, മറ്റേ S X option, X X വണ്ടിയാണ്.
എസ് എക്സ്. ആ, എക്സ് എക്സ് ആണ്.
പനോരമിക് റൂഫ്, മറ്റേ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്.
കാര്യങ്ങള് എല്ലാം വരുന്നുണ്ടല്ലേ?
ഇത് ഡീസൽ മാനുവൽ ആണ്.
ആ, എല്ലാം വരും. ഡീസലാണ്, മാനുവലാണ്, നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എക്സ് എക്സ് ആണ്.
ഇത് ക്യാമറ ഒക്കെ അഡീഷണൽ ചെയ്ത വണ്ടിയാണ്. നമ്മള് റെക്കോർഡിംഗ് ക്യാമറ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ഫ്രണ്ടിലെ ക്യാമറ ഉണ്ട്,
ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട് റെക്കോർഡിങ്.
ഫുള്ള് ക്യാമറ അല്ലേ?
ആ
ഓ, ആൾക്കാരെ കണ്ടു ബാക്കിൽ നിന്ന് കണ്ടോണ്ട് അങ്ങനെ പോകാം നമുക്ക്.
നമുക്ക് പോവാം.
അതെ, മാനുവലാണ്, ഡീസലാണ്, ഫുൾ ഓപ്ഷൻ ആണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നത്,
ഫുള്ള് കമ്പനി സർവീസ് വാറന്റി ഒക്കെ ഉള്ള വണ്ടി, എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, അടിപൊളി വണ്ടി.
മോഡൽ അടിപൊളി വണ്ടി.
ഇത് എത്ര ഓടിക്കണ്ടെന്നെ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഈ എം പിന്റെ സർവീസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ, ഷോറൂമിൽ നിർത്തിയിട്ടുള്ളൂ.
ആ ഷോറൂം നിർത്തിട്ടുള്ളൂ, അത് നമ്മൾ പറയണ്ടേ.
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ ക്രെറ്റൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ പതിനാലേ മുക്കാൽ റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
എന്തേലൊക്കെ കുറച്ചു കാലം നമുക്ക് ചെയ്തു കൊടുക്കാം.
ലോണൊക്കെ ആണെങ്കിലോ കൊടുക്കാം.
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ ഇറക്കാം.
ഒരു ലക്ഷം മുടക്കിലൊക്കെ ഇറക്കും അല്ലേ?
നല്ല പാർട്ടിനെ ഒരു ലക്ഷത്തിലൊക്കെ നമുക്ക് ഇറക്കാൻ കഴിയും, ഇറക്കാൻ കഴിയും.
ചിലപ്പോ അതിന്റെ കീപ്പോട്ട് ഇറക്കും. അതെ. എത്ര മൈലേജ് ഡീസലാകുമ്പോ
ഇതിപ്പോ ഇരുപത്തിരണ്ട് ഇരുപതൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും ചെയ്യും.
എന്തായാലും കിട്ടും ഡീസൽ വണ്ടിക്ക്.
ഓക്കെ. അതേമാതിരി ബെൻസ് ഉണ്ടല്ലോ, അടിപൊളി ബെൻസ്,
അടിപൊളി ബെൻസ്, കേരള വണ്ടി.
ഒറിജിനൽ കേരള ബെൻസ് ആണല്ലേ? കെ എൽ അൻപത്തി ഏഴാണ്, അറുപത്തി ആറ് അറുപത്തി ആറ് നമ്പറും ഉണ്ട്.
ആ ആ രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാലോ?
ആ സെക്കൻഡ് ഓണർഷിപ്പ്, ബി ക്ലാസ് വണ്ടി, B one eighty
ആ B one eight ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഓപ്ഷൻ വരുന്നത്. ഇത് നമ്മളൊരു സ്വിഫ്റ്റിന്റെ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ സ്വിഫ്റ്റിന്റെ വിലക്ക് ബെൻസ് കൊടുക്കും.
ബെൻസ് കൊടുക്കും.
ആ നമ്മളാണ് തൊലട്ടെ, ആൾക്കാരടിക്കട്ടെ.
ഇത്
അതെ, അതാണ് പറയുന്നത്.
ഇതൊരു
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ,
എല്ലാം കൊണ്ട് ഉഷാറിലുണ്ട്. ഇതിപ്പോ റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത കമ്പനി സർവീസുള്ള വണ്ടി.
ഇഷ്ടമുണ്ട് അല്ലേ?
ആ
ഓ ഫാൻസി നമ്പറാണ്. ഇത് എത്ര ഓടിക്കണ്ടേ?
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളത്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ ഫുള്ള് കമ്പനി സർവീസ്, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി,
ഇഷ്ടമൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒരു പേടിയും പേടിച്ചണ്ട, ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്കില്.
അതെ.
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ചെയ്ത് കൊടുക്കാതെ
ആ ഒമ്പേ മുക്കാൽ ലക്ഷം റുപ്യക്ക്
നമ്മൾ നമ്മൾ ആവശ്യപ്പെടേണ്ട എന്തെങ്കിലുമൊക്കെ കുറച്ച് കാലം നമുക്ക് ചെയ്യാതെ
ഏ ഒമ്പേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ബെൻസർ കൊടുക്കും.
ബെൻസാണ് കൊടുക്കും.
അത് ഒറിജിനൽ കേരള ബെൻസ്, അത് കുറച്ചും കൊടുക്കും.
ഒറിജിനൽ കേരള വണ്ടി, അതിന് കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ
ലോണൊക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. നല്ല പാർട്ടി ആണെങ്കിലും ഓരോ അമ്പത് റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ഏ ഒമ്പത് രൂപ ലോൺ കയറും.
ആ
എന്തായാലും പത്ത് എഴുപത്തി അയ്യായിരം മുടക്കില് അല്ല അടിപൊളി ബെൻസിന് കൊടുക്കാം അല്ല?
ബെൻസാണ് കൊടുക്കാം.
സ്വിഫ്റ്റിന്റെ കായ്ക്ക് ബെൻസ്.
ബെൻസ് അതെ നടക്കട്ടെ, എല്ലാവരും അടിച്ചു പൊളിച്ച് നടക്കട്ടെ.
ആ ഓൾ ചെത്തി പൊളിച്ചാ കിടക്കട്ടെ. അതെ, മരിച്ചോളത്തിലുള്ള ആഗ്രഹം അതാണ്.
അതാണ്.
അതെ. ഇത് എത്ര മൈലേജ് ഓട്ടോമാറ്റിക് ആകുമ്പോ?
ഇതൊരു മൈലേജ് ഒരു ഇരുപതിന്റെ ലെവലിൽ മൈലേജ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏ മൈലേജ് ഉണ്ടോ?
ഏഹ് മൈലേജ് ഇരുപതിന്റെ ലെവലിൽ മൈലേജ് ഇട്ടിട്ടുണ്ട് വണ്ടി ഇത്.
ഏ ഓട്ടോമാറ്റിക് മൈലേജ് ഉണ്ടല്ലേ?
ഏഹ്
ആ അതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഓല് ഉഷാറാട്ടെ.
ഉസാറാട്ടെ.
ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ഡീസൽ വെന്യൂ ആണല്ലേ?
ഡീസൽ വെന്യു, ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് മറ്റേ ഇതൊക്കെ വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഏതാ വണ്ടി? അതെ ഫുള്ളോ ആ
രണ്ട്
എല്ലാം വേണ്ട സൺറൂഫുള്ള അടിപൊളി വെന്യൂല.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
ഇരുപത്തിരണ്ട് മോളിലാണ് വണ്ടി.
Single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ആ
ഓ എത്ര ഓടിക്കണെന്നാല്?
ഇത് അൻപതിനായിരം കിലോമീറ്റർ.
ആകെ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ അപ്പം വന്നിട്ടുള്ളൂ
ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ? ആ കേക്ക് കുട്ടപ്പനായിട്ട് വണ്ടികൾ കൊടുക്കും നമ്മള്.
വണ്ടി. ആ
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, അൻപതിനായിരം ഓടിയിട്ടുള്ളൂ. ഡീസൽ മാനുവൽ ആണ് അല്ലേ?
ഡീസൽ മാനുവൽ,
അടിപൊളി സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറല്ലേ?
സൺറൂഫ്, ആ
സൺറൂഫ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
നല്ല ഹൈറ്റും വെയിറ്റുള്ള എല്ലാ കിടിലം വണ്ടിയില്ലേ?
കിട്ടില്ല വണ്ടി.
ആൾക്കാർ വന്ന് തെറ്റിപ്പോരാ, അതനമ്മൾ പറയണ്ടേ.
ഏ ആ
എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് വെന്യൂ നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ പതിനൊന്ന് എൺപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
പതിനൊന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഡീസൽ വെന്യൂ അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ലോൺ കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണൊക്കെ എത്ര കയറുന്നാല് കൊടുക്കാം.
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ
ആളുകളെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമ്മള്, അതാണ് പറയണ്ടേ.
ചെയ്താണ് കൊടുക്കാം. ആ
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
WagonR full option V X I plus Stingray.
V X plus ആണ്, സിംഗ്ര ആണ് വാഗണർ വരുന്നത്.
അലവിയില് കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം കമ്പനി വരും, നമ്മൾ അഡീഷണൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
കമ്പനി വരുന്ന വണ്ടി, ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, ഏത് മോഡലാണ്?
നല്ല വൃത്തിയുള്ള വണ്ടിയാ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡല് സിംഗ്ര വാഗണർ ആണല്ലേ?
ആ നല്ല വണ്ടി, എല്ലാ ക്വാളിറ്റിയുള്ള വണ്ടി.
ഓ, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വാഗണർ അല്ലേ?
ആ
എന്നാ എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല. അത് നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കും. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഗ്യാരണ്ടി പറഞ്ഞു.
ആ, സിംഗ്ര
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓഫർ വിലക്ക് വാഗണർ സിംഗ്ര കൊടുക്കും.
ആ സ്റ്റിങ്ങർ കൊടുക്കാം.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് അമ്പത്തഞ്ചിന് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം ഫൈനലായിട്ട്.
എ- എത്ര മോള്?
രണ്ടായിരത്തി പതിമൂന്ന് വാഗണർ.
പതിമൂന്ന് മോളില് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്കോ കുറച്ചും കൊടുക്കാതെ സിംഗ്ര.
ആ സ്റ്റിങ്കര എവിടുന്ന് കിട്ടുമോ?
അതെ, ഈ വിലക്ക് ഒന്നും കിട്ടൂല. അതാണ് ആ വിലക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ വിലക്ക് നമുക്ക് കൊടുക്കാം.
ഇനി ലോണൊക്കെ ആണെങ്കിലോ
ലോണൊക്കെ ആണെങ്കിൽ മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് റുപ്യ രണ്ട് റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ കേറും, ചിലപ്പോ ഫുൾ ലോണും കേറും, അല്ലെങ്കിൽ പ്രൊഫൈലോ മെയിനായിട്ട് പറഞ്ഞില്ലേ
ആ പ്രൊഫൈല് നല്ല ഉഷാറാണ്, അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചോക്കാറല്ലേ?
ആ ഓക്കെ.
എത്ര മൈലേജ് കിട്ടുന്നാലേ?
ഇതൊക്കെ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് പ്രതീക്ഷിക്കാം, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അതേമാതിരി തന്നെ അടിപൊളി അൾട്ടോ ഉള്ളോ?
അൾട്ടോ രണ്ടായിരത്തി ഏഴ് മോഡൽ എട്ട് റേസറുള്ള നല്ല വൃത്തിയുള്ള വണ്ടി,
ഏഴ് മോളിൽ എട്ട് രജിസ്ട്രേഷനിലാണ്.
ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
ഇരുപത്തെട്ടിന് പേപ്പർ ഉണ്ടല്ലേ?
ആ നല്ല സീറ്റ് സീറ്റ് നല്ല central lock seat A C ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടിയാ.
സിൽവർ കളർ അൾട്ടോ എല്ലാം ഉള്ള ഉണ്ടല്ലേ?
ആ
ഉഷാറ് വണ്ടി. എത്ര ഓടിയിരുന്നാലേ?
ഇതെത്ര ഒന്നും ഓടിയിട്ടുള്ളത്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല മേജറായിട്ട്.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
ആ ആ
അത് നമ്മൾ പറയണ്ടില്ല. ഓക്കെ. എന്നാ അങ്ങനെയൊക്കെയാണെങ്കിൽ എത്ര ഈ അൾട്ടോ നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മള് എൺപത്തിരണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്.
എൺപത്തിരണ്ടായിരം ചോദിക്കുന്നുണ്ട്.
എന്തേലൊക്കെ കുറച്ച് കാലം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
ആ ലോണൊക്കെ ആണെങ്കിൽ ഇതിപ്പോ ലോൺ കിട്ടാൻ പണിയാണ്.
ഇനി ലോണൊക്കെ ആണെങ്കിലോ? ആ, അത് റെഡി ആയി ഇറങ്ങുള്ളൂ. ചെറുവണ്ടി പിന്നെ ലോണിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
റെഡി ആയിക്കറു ചെറിയ വണ്ടി ആ പൈസ കുറച്ച് കൊടുക്കാം, ലോണ് കയറ്റേണ്ട ആവശ്യമില്ല, ഓലെടുത്തോട്ടെ.
ആ, കേറ്റണ്ട, ഓരെടുത്തോട്ടെ. അതാണ് പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
പതിനെട്ടല്ല ഇരുപതിന് മൈലേജ് പ്രതീക്ഷിക്കാം.
കിട്ടുമല്ലോ. എത്ര പേടിച്ചല്ലേ?
ആ എത്ത് പഠിക്കണോ. നല്ല സൂപ്പർ വണ്ടി,
ആ അതെ. എന്നാ അതേമാതിരി അടിപൊളി റിഡ്സില.
നല്ലൊരു റിറ്റ്സ് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി I
ആ, പതിമൂന്ന് മോഡല് വീട് Ritz ആണ് ഈ കിടക്കണ പോലെ അല്ലേ?
Ritz ഈ കിടക്കണ മുതല്
ഓ, അത്യാവശ്യം നല്ല ഫ്രണ്ടിൽ കണ്ടുപോകാൻ പറ്റുന്നുണ്ടല്ലേ?
നല്ല നല്ല ഇതുള്ള വണ്ടിയല്ല. നല്ല ഇത് ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
എന്നാ എത്ര ഓടിക്കണെന്നാലേ നിലവിൽ ഓടിക്കുന്നുണ്ട്? ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പ്, തേർഡ് തേർഡ് ആ
മൂന്നോ? മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇതിന്.
ഒരു പരിപാടിയില്ല, നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കൂല.
ആ
അതെ, വീഡിയോ വണ്ടിയില്ലേ?
വീഡിയോ. ആ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ റിറ്റ്സ് കൊടുക്കാം.
റിറ്റ്സ് കൊടുക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം തീർക്കും. ഒരു അമ്പതിനായിരം മുടക്കിലൊക്കെ റിറ്റ്സ് ഇറക്കാൻ പറ്റും.
ആ മാക്സിമം ചെയ്ത് റിറ്റ്സ് കൊടുക്കാൻ പറ്റും.
ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ?
പറഞ്ഞു കൊടുക്കുക, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ. എന്നാ അതേപോലെ തന്നെ സെൻ എസിലെ വീടുണ്ടല്ലോ.
സെന്നെസ്റ്റിലോ രണ്ടായിരത്തി പതിനൊന്ന് മറ്റേ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള നല്ലൊരു സെന്നെസ്റ്റിലോ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
ഓ, കേരള അൻപത്തഞ്ച് തിരൂര് തന്നെയാണ് അല്ലേ?
തിരൂർ തന്നെയാണ്.
ആ ഓക്കെ.
വെറും തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആകെ ഓടിക്കുന്നുണ്ടല്ലേ?
ആ ആ Option L X I.
ഓപ്ഷൻ വരുന്നതാല് L X ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടിക്ക്, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല,
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം,
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാണ്.
അത്യാവശ്യം വൃത്തിയുള്ള മിനി ഇന്നോവളാണ് ഈ കിടക്കണ പോലെ അല്ലേ? അതെ. ചെറിയ ഫാമിലിക്ക് പറ്റുണ്ടല്ലേ?
പറ്റിയ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ.
അതെ. ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ? എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഈ എൻ എസിലേക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കണ വില ഒരു ലക്ഷത്തി അൻപത്തി അൻപതിനായിരം റുപ്യ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഒന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കാം.
കുറച്ചിട്ടാണ് കൊടുക്കും.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ, വൃത്തിയുള്ള വണ്ടിയാ.
വൃത്തിലാണ്ടില്ല. ലോൺ കയറും ഈ സാധനത്തുമ്പോ അല്ല?
ലോൺ നമുക്ക് നോക്കാം, പാർട്ടിന് അതിനനുസരിച്ച് നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ഓരോ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറയാൻ പറ്റുള്ളൂ. കൊടുക്കാം. ഓക്കെ. അതേമാതിരി ഒരു ബലേനുണ്ടല്ലോ,
ബലേന രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ വണ്ടി.
പത്തൊമ്പത് ഡീസൽ ബലേനാണ്.
ആ ആ പുഷ്പട്ട സ്റ്റാർട്ടിങ് മറ്റേ സീറ്റ് ഓപ്ഷൻ വണ്ടിയാണിത്.
കെ എൽ എഴുപത്തി ആണല്ലേ? സീറ്റാണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നുണ്ട്.
ആ എഴുപത്തി എഴുപത്തെട്ട് നമ്പർ ഉണ്ട്.
ആ നല്ല വണ്ടിയാ.
നല്ല വൃത്തിലുണ്ട്.
ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് മേലുണ്ടോ?
ഏ ഇല്ല, മറ്റേ ഇത് എഴുപത് മറ്റേ തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ
തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കുന്നുണ്ട്.
നിലവിൽ ഓടിയിട്ടുള്ളത്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ?
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി,
അതെ. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല. ഇത് കമ്പനി സർവീസ് ഒക്കെ ഉണ്ടോ?
നല്ല കമ്പനി സർവീസ്, നല്ല ആൻഡ്രോയിഡ് സെറ്റ്, കമ്പനി ഹിസ്റ്ററി കാര്യമൊക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങള്
ഇത് ഡീസലിന് ഇരുപത് മൈലേജ് പ്രതീക്ഷിക്കും, ഇരുപതിന്റെ മേലെ മൈലേജ് പ്രതീക്ഷിക്കും.
ബലേനൊക്കെ എന്തായാലും മൈലേജും കിട്ടും.
ആ ഡീസൽ വണ്ടിയല്ലേ.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മള് ഏഴ് ഉറുപ്പ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ഏഴ് ലക്ഷം നിങ്ങൾ ചോദിക്കണ്ടാണെങ്കിൽ അതിന് കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ച് കാലം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ ഓലെ പ്രൊഫൈലായിട്ട് ചെയ്ത് കൊടുക്കാല്ലേ?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ആൾക്കെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, ഡെലിവറി കൊടുക്കാം, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആളിന് തന്നെ ഡെലിവറി കൊടുക്കാം. നമ്മളെ കൊണ്ട് കയ്യിലെ മരക്കം നമ്മൾ ചെയ്ത് കൊടുക്കും. ഓല് വന്നോട്ടല്ലേ?
അതുപോലെ വന്നോട്ടെ.
ആ അതാണ്. എന്നാ അതേമാതിരി തന്നെ ഒരു variety colour Alto ഉള്ളോ,
ഇനി variety colour green and black.
green black green and black ആണല്ലേ?
ആ ഗ്രീൻ ബ്ലാക്ക് ആർ സിയിൽ മാറ്റി വണ്ടി,
കളർ ചെയ്ത് ആർ സി മാറിക്കണോ? ആർ സി ഒക്കെ മാറ്റി ചൊറുക്കാക്ക. ഏതാ അൾട്ടല?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഏ ഇപ്പോൾ നിങ്ങൾ ഓണർഷിപ്പോ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്
ഓ പന്ത്രണ്ട് മോളെ സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ ആണല്ലേ?
ആൾട്ടോ,
ഏതാ വണ്ടി? കെ എൽ അറുപത്തഞ്ചാണല്ലേ?
കെ എൽ അറുപത്തഞ്ചിൽ തന്നെ.
ഓ ഏതാ കളർ കണ്ട ആൾക്കാർ എടുക്കൂലേ?
ആ ഉള്ളിലൊക്കെ കണ്ടമാനം ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടി.
വെറും എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ കൊണ്ടിട്ടുള്ളൂ.
ആ ഉള്ളിൽ നല്ല ലൈറ്റും കാര്യവും നല്ല സീറ്റ് കവറും സെൻട്രൽ ലോക്ക്
ഓ എല്ലാ പരിപാടി ഉണ്ടല്ലേ.
ആ
പന്ത്രണ്ട് മോഡലുണ്ട്, ലൈറ്റ് കാര്യങ്ങള്, എ സി പവർ സ്റ്റാറിംഗ് വരുന്ന വണ്ടി, നല്ല വൃത്തിയിലുണ്ടല്ലേ.
ഒക്കെ വരുന്ന വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് എൺപതിനായിരം ഓടി.
ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? എൺപതിനായിരം ഓടിക്കണ്ടോ? റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു മാഞ്ഞാള് ചെയ്ത വണ്ടിയില്ല.
ആ
ഇതൊക്കെ ആർ സി മാറിയ കളറാണല്ലേ.
ആർ സി മാറിയ കളറ്.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ അൾട്ടൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ ചൊർക്കോണ്ടാണ് ചോദിക്കുന്നത്.
അത് ചൊറുക്കോണ്ടാണ്.
പന്ത്രണ്ട് മോഡൽ
അതെ, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി അൾട്ടോ കൊടുക്കാം അല്ലേ?
ആൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് ഗ്രീൻ ബ്ലാക്ക്
പന്ത്രണ്ട് മോളാണ് കൊടുക്കും. ആ green and black R C മാറി ഒരു പേടിയും പഠിച്ചണ്ട, എണ്ണ അടിച്ച് മാത്രം കൊണ്ടായാൽ മതി.
green and black R C മാറിയ പേര് ഒരു പേടി പഠിച്ചത് മാത്രം ഓടിയാൽ മതി.
ഇനിയിപ്പോ ലോണൊക്കെ കയറില്ലല്ലോ,
ലോൺ നമുക്ക് നോക്കാം, നല്ല പാർട്ടിയുടെ ലോൺ ഏറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കാം.
ആ
പ്രൊഫൈൽ ഉഷാറെ മാക്സിമം ലോൺ, അല്ലെങ്കിൽ സ്വർണം വെച്ചിട്ട് എന്തിനാ അത് എടുക്കുക അല്ലേ?
എടുക്കാരനെ അതന്നെ, അതല്ല ഇപ്പൊ ഏറ്റവും നല്ല സിമ്പിൾ പരിപാടി.
ആ അതും ചെയ്താ അതില്ലേ. അതെ, ഇപ്പൊ നല്ല വിലയാണ് സ്വർണത്തിനല്ലേ, ഉള്ളോല് കഴിച്ചില്ലായി. ആ അതാണ്. എന്നാ അതേമാതിരി എലൈറ്റ് I twenty ആണല്ലോ,
എലൈറ്റ് I twenty രണ്ടായിരത്തി പതിനെട്ട് ന്യൂ ഷേപ്പ് വണ്ടി,
പതിനെട്ട് മോളില് new shape Elite I twenty ആണല്ലേ.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ഓ കെ എൽ നാപ്പത്തേഴാണല്ലേ.
ഓക്കെ നാൽപ്പത്തി
എത്ര ഓടിക്കണെന്നാല്
ഇത് വേറെ എൺപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ഓ റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളെ ഇല്ലാന്ന് പറയുന്നുണ്ട്.
ആ
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഇതൊക്കെ ഉള്ള വണ്ടി,
അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ.
വൃത്തിയുണ്ട്.
ആ എന്നാ അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്രയാണ് നമ്മളെ എലൈറ്റ് I twenty ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ?
ഇതിന് ചോദിക്കണ വില നമ്മൾ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
അഞ്ചേ മുക്കാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്.
എന്തേലൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമറിന് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഫുൾ ലോൺ കയറ്റി കൊടുക്കും. പ്രൊഫൈൽ എന്നാ മാക്സിമം ലോൺ അല്ല. ഇതത് മാഗ്നെ മാഗ്ന ഉണ്ടല്ലേ?
ഇത് മാഗ്ന മാഗ്ന എക്സിക്യൂട്ടീവ്,
ആ അതാണ് ക്വാളിറ്റി വണ്ടിയില്ല,
രണ്ട് എയർ ബാഗ്, നാല് ഡോർ നാല് ഡോർ വിൻഡോ, സെൻട്രൽ ലോക്ക് ഒക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടി.
ടയർ ഭാഗമൊക്കെ മുക്കാ ഭാഗമുണ്ട്,
അതെ, ഒരു ബോഡി വെയിറ്റുള്ള വണ്ടിയില്ല.
ബോഡി വെയിറ്റുള്ള വണ്ടി.
ഓക്കെ, എന്നാ അതേമാതിരി ഇന്നോവ ഉള്ള വെള്ള കളറ്
ഇന്നോവ രണ്ടായിരത്തി പതിനാല് മോഡല് നമ്പറായ വണ്ടിയാണ്, വെള്ള
പതിനാറ് മോഡല്, പതിനാലാണ്, പതിനാല് കേരളം നമ്മളെ വണ്ടി, കേരളം നാപ്പത്തേഴില്ലേ.
പതിനാല് നമ്പറായ ജി ഫോർ ഇന്നോവ. ആ പതിനാല് കേരള നമ്പറായ വണ്ടി. ആ
ആ ഏതോ ഓപ്ഷൻ വരുന്നേ?
ഇത് ജി ഫോർ.
ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
ആ ഇത് എത്ര ഓടികളെന്നാല്
ഇത് ഒരു ലക്ഷം കിലോ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നു.
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ
ബാക്ക് ടയറെ കടുമുത്തൻ ടയറുണ്ടല്ലേ?
നാല് നല്ല ടയറുകളും.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
ആ തുറന്നാ
സീറ്റ് സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറില്ല, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി, എല്ലാം കൊണ്ടും സാറ്
ഓ സ്ക്രീന് കാര്യങ്ങള് എല്ലാം ചെയ്തു, ഒരു പേരും പഠിച്ചണ്ട.
എല്ലാം ചെയ്തത്, ഒരു പണി എടുക്കണ്ട. എട്ട് സീ എട്ട് സീറ്റ് വണ്ടിയാണ്.
എട്ട് സീ എട്ട് സീറ്റ് വണ്ടിയല്ല. ആ ഇതുമാ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കാം.
ആ എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് ഈ പതിനാല് മോഡൽ ഇന്നോവ ജി ഫോർ നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മളെ ആറര ലക്ഷം റുപ്യ വെച്ചിട്ടുണ്ട്.
ആറ് ലക്ഷത്തി അമ്പതിനായിരം.
അമ്പതിനായിരം.
അതിൽ കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറച്ച് കാലം കൊടുക്കാം നമുക്ക്.
ഇനി ലോണൊക്കെ ആണെങ്കിലോ?
ലോണൊക്കെ ആണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണ്.
ആ
ആ ചിലപ്പോ ആറ് ലക്ഷം തന്നെ കയറൂല.
ആ
അപ്പൊ അങ്ങനെ അമ്പതിനായിരം മുടക്കിലിറക്കാം അല്ലേ?
അമ്പതിനായിരം മുടക്കിലിറക്കാം. ആ Maximum loan.
പ്രൊഫൈൽ ഒന്നായി മാക്സിമം ലോൺ ആണല്ലേ. അതേമാതിരി വീണ്ടും ഒരു ഇന്നോവ ആണല്ലോ.
വീണ്ടും ഒരു ഇന്നോവ രണ്ടായിരത്തി പതിനഞ്ച് മറ്റേ സെഡ് മാനുവൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി,
ഓ പതിനഞ്ച് മോഡല് ഒറിജിനൽ സെറ്റാ.
സെഡ് ഒറിജിനൽ സെഡ് വണ്ടി,
ഓ ഏറ്റവും ഫുൾ ലോഡ് ഉണ്ടല്ലേ?
ഫുള്ളോട് വണ്ടി,
ഒറിജിനൽ കേരള നമ്പർ ആയതല്ലേ?
നമ്പറായത്
നമ്പറായ വണ്ടിയാണ്. ഇന്നോവ സെറ്റ് ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
സെഡ്. ഇത് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണിത്.
ഒന്നുമില്ലേ?
പ്രൈവറ്റ് വണ്ടി നമ്പറായതാണ്.
പ്രൈവറ്റ് ആ ഇന്റർകൂളറാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഇന്റർകൂളർ എഞ്ചിനാ, ഇന്റർകൂളർ എഞ്ചിന്, അത്യാവശ്യം മൈലേജ്. ഇത് പിന്നെ വണ്ടിയിൽ ഫുള്ള് ഫീച്ചേഴ്സ് ഉള്ളതാണ്. ഇത് ഇതിന് leather seat, diamond cut alloy കമ്പനി വരുന്നതാണ്.
ആ ഒക്കെ കമ്പനി വരുന്നതാണ്.
ഉള്ളിൽ നോക്കണേല് ഫുള്ള് കമ്പനി.
നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ലല്ലേ?
സ്റ്റാറിങ്ങിലൊക്കെ വുഡ് വരുന്ന, വുഡിന്റെ വുഡ് ആൻഡ് ഡിസൈനിങ് ഒക്കെ വരുന്ന സ്റ്റാറിങ്.
ആ അത് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ കമ്പനി ഇറങ്ങുന്ന അതേമാതിരി സൈഡിൽ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതേമാതിരി ഒക്കെ ഉണ്ട്.
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
സെവൻ സീറ്റ് വണ്ടി,
ഓ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി.
എത്ര ഓടിക്കണ?
ഇത് ഒന്നേ എഴുപത് മീറ്റർ കാണുന്നത് ജനുവൻ കിലോമീറ്ററാ.
മീറ്റർ കാണുന്നുണ്ട്. ജെനുവിൻ ആണല്ലേ?
ആ ആ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഇസ്റ്റർ ഉണ്ടല്ലേ?
ആ ആ
ഇസ്റ്ററിലുണ്ടല്ലേ? ഓക്കെ അലവില് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം സാറ്.
ഓ എന്നാ അങ്ങനെയാണ് ഈ സെറ്റ് മാനുവൽ ഈ സെറ്റ് മാനുവൽ ഇന്നോവ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ ഒമ്പതേ മുക്കാൽ ലക്ഷം റുപ്യ.
ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം
ഇപ്പൊ ഇത് പുതിയ ഇൻഷുറൻസ് ഇപ്പൊ എടുത്തിട്ടുള്ളൂ, രണ്ടാം സെറ്റ് ആയിട്ടുള്ളൂ ഇൻഷുറൻസ് എടുത്തിട്ട്.
ഫസ്റ്റ് ക്ലാസ് കയറും.
എട്ട് ഫസ്റ്റ് ക്ലാസ് എട്ട് ലക്ഷം റുപ്യ I D വിയില് I D ഉള്ളത്.
അടിപൊളി എടുത്തു. ആ എത്ര ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ഒമ്പതേ മുക്കാല്
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും. ലോൺ ഫുൾ ഓണം കൊടുക്കാല്ലേ?
ഫുൾ ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കല്ലോ. ആ ഫുൾ ലോൺ തന്നെ ചെയ്തു,
ചിലപ്പോ ഫുൾ ഓണാണ് കയറൂല. അല്ലെ ഒരു ഒരു ലക്ഷം അമ്പതിനായിരം മുടക്കിൽ ഇന്നോവ സെറ്റ് മാനുവൽ കൊണ്ടാൻ പറ്റും.
മാനുവൽ കൊണ്ടുപോകാൻ പറ്റും, അതാണ് പറയുന്നത്.
അതാ നമ്മൾ വരണ്ടേ. ആ അതാണ് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
ഏ പതിനഞ്ച് മൈലേജ്, ഇന്റർകൂളർ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഉണ്ടല്ലേ? പത്ത് പതിനാല് എന്തായാലും കിട്ടും.
ആ എന്തായാലും കിട്ടും.
ഓക്കെ എന്നാ അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
പിന്നെ ഞാൻ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പതിനൊന്ന് ലാസ്റ്റ്, ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ്.
പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയില.
ആ ന്യൂ ഷേപ്പ് സെക്കൻഡ് ജനറേഷൻ,
ഓ ഒരു പൂക്കളം മാറുള്ള ഒരു അലവിലും.
അലവിയിലും നല്ല അലവിയില് കാര്യം റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല സൂപ്പർ വണ്ടി.
ആ അതാണ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ല.
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നു video diesel വണ്ടിയാണല്ലേ?
ഇത് വി ഡി I ഡീസൽ വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ നാൽപ്പത്തെട്ട്.
ഒരു ലക്ഷത്തി നാപ്പത്തെട്ടായിരം ഓടിക്കണു.
ആ നല്ല ആൻഡ്രോയിഡ് സെറ്റ്
അടിപൊളി സീറ്റൊക്കെ ചെയ്തു, സ്ക്രീന് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ആ ഓ ഏതാ അലവിലല്ലേ?
ആ ഏതാ ലെവില്
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാള കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
എന്നാ അങ്ങനെയാണ് എത്ര നമ്മളെ സ്വിഫ്റ്റിൽ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
എത്ര മോഡലാണ്? രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി രണ്ട് എൺപത്തഞ്ചാണ് ചോദിക്കണ്ടേ.
രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ്. ആ എൺപതിനായിരം നമുക്ക് എന്തെങ്കിലും കുറച്ച് കാലം നമുക്ക് ഫൈനലായിട്ട് രണ്ടേ മുക്കാൽ ആ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഫൈനല്.
കുറച്ച് കൊടുക്ക. രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഫൈനല്. ഇനി അതിന്മേൽ കുറയാൻ തീരാന്നുണ്ടാവില്ല.
ഇനി വീണ്ടും മറ്റേ പാർട്ടി ഫൈനൻസ് നമുക്ക് വീണ്ടും ചെയ്യാം, നമ്മൾ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ വന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഞമ്മക്ക് നഷ്ടം വന്നാലും വേണ്ടില്ല, നിങ്ങൾ സന്തോഷം.
പാർട്ടി ഈ വണ്ടി എടുത്ത് പോകണം, അതാണ് നമ്മളത്.
അതെ, ഇനിയിപ്പോ ഇനി കൊണ്ടാ വെഹിക്കിൾ നമ്മൾ ആൾക്കാരെ ഡെലിവറി ചെയ്തു കൊടുക്കും, കൊടുക്കാലല്ലേ?
ആ, ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം,
ആ ഇങ്ങനത്തുള്ള ഏത് വണ്ടി എടുത്താലും ഈ കിടക്കുന്ന ഏത് വണ്ടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
മാറ്റിയെടുക്കാനും പറ്റും, ചെയ്തു തരും.
അതിനുള്ള സപ്പോർട്ടൊക്കെ നമ്മൾ ചെയ്തു തരും അല്ലേ?
ആ, നല്ല വണ്ടി കൊണ്ട് ആ
നല്ല വണ്ടി കൊണ്ട് വരണം, അത് നമ്മൾ പറയണ്ടേ. മുറിഞ്ഞതും നടു ഒട്ടിച്ചതും കൊണ്ട്
നല്ല വണ്ടിക്ക് നല്ല വിലക്ക് നമ്മൾ എടുക്കാം.
എടുക്കാനല്ലേ?
ആ, നല്ല വണ്ടി, അതാണ് ഗ്യാരണ്ടി.
നല്ല വണ്ടി കൊടുക്കും ചെയ്യാം നമുക്ക്, അതാ ഗ്യാരണ്ടി. ആ അതാണ് ഫ്രണ്ട്സ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിത്തം അടിപൊളി വീഡിയോ പോയി വീണ്ടും കാണാം.